ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മൾ എത്രമാത്രം ജോലിയാണ് ദിവസവും തീർക്കുന്നത് അല്ലേ? എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണമെന്നൊരു വാശി നമുക്കുണ്ട്. ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയല്ലേ, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് നമ്മൾ എപ്പോഴും പറയും. പക്ഷേ ഈ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം എന്ന ചിന്ത കാരണം നമ്മൾ എത്രമാത്രം തളരുന്നുണ്ട് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ക്ഷീണമാണ് നമ്മുടെ വീട്ടിലെ സമാധാനം ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ചലഞ്ച് ഇതാണ്. നിങ്ങൾക്ക് വീട്ടിലെ ജോലികളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള, ഏറ്റവും മടുപ്പിക്കുന്ന ഒരു ജോലി തിരഞ്ഞെടുക്കുക. എന്നിട്ട് ആ ജോലിക്ക് വേണ്ടി നിങ്ങൾ വീട്ടിലുള്ളവരോട് സഹായം ചോദിക്കുക. മടി മാറ്റിവെച്ച് നിങ്ങളുടെ ഭർത്താവിനോടോ കുട്ടികളോടോ തുറന്ന് സംസാരിക്കുക. സഹായം ചോദിക്കുന്നത് ഒരു പരാജയമല്ല, അത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഏറ്റവും നല്ല ലക്ഷണമാണ്. നിങ്ങൾ അർഹിക്കുന്ന ആശ്വാസം നിങ്ങൾ സ്വന്തമാക്കൂ. ഈ ചലഞ്ച് ഏറ്റെടുത്ത് ഇന്ന് നിങ്ങൾ വിശ്രമിക്കാൻ ഒരു സമയം കണ്ടെത്തുക. ഇന്ന് തന്നെ തുടങ്ങണം കേട്ടോ. നാളെ പുതിയൊരു ചലഞ്ചുമായി കാണാം. Thank you.